മൺമറഞ്ഞുപോയ ഇന്ത്യൻ ആത്മീയ ആചാര്യനായ ഓഷോയായി mohanlal ഒരു സിനിമയിൽ വേഷമിടുന്നുവെന്ന വാർത്തകൾ കുറെ കാലങ്ങളായി കേൾക്കുന്നതാണ്. ഇപ്പോൾ ഓഷോയെ പറ്റിയുള്ള mohanlal ഇന്റെ ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാകുന്നുണ്ട്. അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാം. വർഷങ്ങൾക്ക് ശേഷമാണ് കഴിഞ്ഞ മാസം ഞാൻ പൂനെയിൽ പോയത്. സത്യനന്തിക്കാടിൻ്റെ പുതിയ സിനിമയായ ഹൃദയപൂർവ്വത്തിൽ അഭിനയിക്കാനായിരുന്നു ദീർഘമായ ഇടവേളയ്ക്ക് ശേഷമുള്ള ഈ യാത്ര. വടവൃക്ഷങ്ങളും പച്ചപ്പുകളും നിറഞ്ഞ പൂനെ നഗരം, വൃക്ഷാരാധന ജീവിതത്തിന്റെ ഭാഗമാക്കിയ ജനത. വീട്ടിലെ വൃക്ഷം വെട്ടാൻ പോലും പ്രത്യേക അനുമതി വേണം. മഴക്കാലത്ത് ഈ മാമരങ്ങളെല്ലാം നനഞ്ഞുകുതിർന്നു നിൽക്കുന്ന മനോഹരമായ കാഴ്ച മുൻപൊരു തവണ ഞാൻ കണ്ടിട്ടുണ്ട്. കാറ്റടിക്കുമ്പോൾ മരങ്ങൾ കുടയുന്ന തടിച്ച മഴത്തുള്ളികൾ കാറിന്റെ മുകളിൽ ശബ്ദത്തോടെ വീണുടയും. പക്ഷേ ഇത്തവണ പൂനെയിൽ കടുത്ത ചൂടായിരുന്നു. പൂനെ എനിക്ക് പ്രിയപ്പെട്ട നഗരമാവുന്നതിന് ഒരു പ്രധാന കാരണമുണ്ട്. osho rajneesh ജീവിച്ചതും ഒടുവിൽ ഭൂമിയിലെ സന്ദർശനം മതിയാക്കി തിരിച്ചുപോയതും ഈ നഗരത്തിൽ വെച്ചാണ്. ഈ നഗരത്തിലൂടെ പാഞ്ഞു പോകുന്ന കാറ്റിലെവിടെയൊക്കെയോ ഇപ്പോഴും ഓഷോയുടെ മൃദുവായ വാക്കുകളുടെ മർമ്മരമുണ്ട്. കൊടുങ്കാറ്റ് പോലെ വീശിയടിച്ച ഓഷോക്കാലം ഓർക്കുന്ന പലരും ഈ നഗരത്തിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. തിരക്കിട്ട ഷൂട്ടിംഗ് ഷെഡ്യൂളിൽ ഒരു ദിവസം 3 മണിക്കൂർ ഞാൻ സത്യേട്ടനോട് കടം വാങ്ങി. എങ്ങോട്ടാണ് ഒരു മുങ്ങൽ? സത്യേട്ടൻ ചോദിച്ചു. osho, ഞാൻ സത്യേട്ടന്റെ ചെവിയിൽ മന്ത്രിച്ചു. വെയിലിന് വല്ലാത്ത ചൂട് പിടിക്കും മുൻപേ ഞാൻ osho കമ്മ്യൂൺ സ്ഥിതി ചെയ്യുന്ന കൊറേഗൻ പാർക്കിലേക്ക് പോയി. പ്രധാന റോഡിൽ നിന്ന് തിരിഞ്ഞാൽ ആകാശം മൂടി മരച്ചാർത്തുകളാണ്. വളഞ്ഞു തിരിഞ്ഞു പോകുന്ന ഈ വഴിയിലേക്ക് ഒരു കാലത്ത് ലോകം പ്രവഹിച്ചു. മഞ്ഞപ്പൂക്കൾക്കിടയിലൂടെ മെറൂൺ വസ്ത്രധാരികളായ സന്യാസിമാർ നടന്നു. അവർ ഓഷോയ്ക്ക് മുന്നിലിരുന്നു. അഗാധമായ മുഴക്കമുള്ള വാക്കുകൾ കേട്ടു, ചിരിച്ചു, ധ്യാനിച്ചു, നൃത്തം ചെയ്തു. മരങ്ങളിൽ നിന്ന് വസന്തം കൊഴിഞ്ഞു പോകുന്നത് പോലെ ഒരു ദിവസം ആ കാലം കഴിഞ്ഞുപോയി. മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ച് കമ്മ്യൂണിന്റെ കവാടത്തിൽ സ്വാമി ദേവേന്ദ്ര ഭാരതിയും അമൃത് സാധനയും സ്വാമി ജായേഷും കാത്തു നിന്നിരുന്നു. ഓഷോയുടെ കാലത്തെ അവിടെ ഉണ്ടായിരുന്നവരാണവർ. അദ്ദേഹത്തിന്റെ പ്രകാശം അവരിൽ ഇപ്പോഴും ശേഷിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ദേവേന്ദ്ര ഭാരതിയും അമൃത് സാധനയും കമ്മ്യൂണിന്റെ വഴികളിലൂടെ എന്നെ നടത്തി. ആശ്രമം എന്ന വാക്ക് അവർ ഉപയോഗിക്കുന്നില്ല. osho ഇന്റർനാഷണൽ മെഡിറ്റേഷൻ റിസോർട്ട് എന്നാണ് വിളിക്കുന്നത്. പച്ചപ്പും തണുപ്പും നിറഞ്ഞ ഒരു ചെറുവനം തന്നെയാണത്. മുളങ്കൂട്ടങ്ങൾ, ചെറിയ കുളങ്ങൾ, അവയ്ക്ക് നടുവിൽ ധ്യാനബുദ്ധന്റെ പല വലുപ്പത്തിലുള്ള മാർബിൾ പ്രതിമകൾ, ചുറ്റുപാടിന്റെ നിറത്തിനോട് ചേർന്ന് ശ്യാമശിലയിൽ തീർത്ത കെട്ടിടങ്ങൾ, ധ്യാനത്തിന്റെ വ്യത്യസ്തമായ കോഴ്സുകളിൽ പങ്കെടുക്കുന്നവർക്ക് താമസിക്കാനുള്ള കുടീരങ്ങൾ, അതിഥി മന്ദിരങ്ങൾ, നീന്തൽ കുളങ്ങൾ, പശ്ചാത്തലത്തിൽ നിലയ്ക്കാതെ പക്ഷികളുടെ പാട്ടുകൾ. മനുഷ്യന്റെ ശബ്ദം ചുറ്റുപാടിനെ മുറിവേൽപ്പിക്കുന്നതേയില്ല. ഓഷോയുടെ ആ നികുഞ്ചത്തിലൂടെ നടക്കുമ്പോൾ ഓർമ്മയിലൂടെ ഞാൻ ഒരുപാട് പുറകോട്ട് പോയി. osho രജനീഷിനെ എന്നിലേക്ക് ബന്ധിപ്പിച്ച ആ ചരടിന്റെ അറ്റം എത്രയെത്ര ദൂരെയാണ്. കാലാകാലങ്ങളിൽ ഏത് അദൃശ്യശക്തിയാണ് ആ ചരടിനെ മുറിയാതെ കാത്തു സൂക്ഷിച്ചത്? ഒരുപാട് ആലോചിച്ചപ്പോൾ എനിക്ക് ആ ചരടിന്റെ തുമ്പ് കിട്ടി. 3.5 പതിറ്റാണ്ട് മുൻപാണ് ഞാൻ സിനിമയിൽ പച്ച പിടിച്ചു വരുന്ന കാലം. എനിക്ക് കഠിനമായ ഒരു നടുവേദന വന്നു. മദ്രാസിലെ വിദഗ്ധനായ ഒരു ഡോക്ടറെ കണ്ടു. നട്ടെല്ലിന് പറ്റിയ ക്ഷതമാണ് കാരണമെന്ന് അദ്ദേഹം കണ്ടെത്തി. നട്ടെല്ലിൽ ഒരു ബോൾട്ടിട്ടാൽ മാറും. അതെന്നെ വല്ലാതെ അസ്വസ്ഥനാക്കി. ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും സൂക്ഷ്മവുമായ ഇടത്തിൽ തൊട്ടാണ് കളി.
ഞാനതിന് വിസമ്മതിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ലാൽ ഇപ്പോൾ ഇത് ചെയ്തില്ലെങ്കിൽ 6 മാസം കഴിയുമ്പോഴേക്കും ഇതിലും മോശമായ അവസ്ഥയിൽ ഇവിടെ വരേണ്ടി വരും. എന്നിട്ടും ഞാൻ സമ്മതം മൂളിയില്ല. സമ്മതിക്കാൻ എനിക്ക് പേടിയായിരുന്നു. എന്ത് തീരുമാനം എടുക്കണമെന്നറിയാതെ ഞാൻ കുഴങ്ങി. ആ സമയത്ത് യാദൃശ്ചികമായി ഞാൻ ദാസേട്ടനെ, അതായത് യേശുദാസിനെ കണ്ടു. എൻ്റെ അവസ്ഥ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ആയുർവേദം ഒന്ന് നോക്കിക്കൂടെ? ദാസേട്ടൻ ചോദിച്ചു. അന്ന് ആയുർവേദത്തെക്കുറിച്ച് എനിക്കത്ര ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. എവിടെ പോവും? ഞാൻ ചോദിച്ചു. കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയിൽ ചെല്ലൂ. അവിടെ PV രാമവാര്യരും കൃഷ്ണകുമാറുമുണ്ട്. ഞാൻ വിളിച്ചു പറയാം. ദാസേട്ടന്റെ ശുപാർശയിൽ ഞാൻ അവിടെ എത്തി. 2 ഘട്ടങ്ങളിലായി 40 ദിവസത്തിലധികം നീണ്ട അല്പം കഠിനമായ ചികിത്സയായിരുന്നു അത്. ഒന്നും വായിക്കരുത്, കൂടുതലായി നടക്കുകയോ ഇരിക്കുകയോ ചെയ്യരുത്, കഴിയുന്നതും കണ്ണടച്ച് കിടക്കണം. ദിവസവും വാര്യർ സാർ വരും. മാനേജിംഗ് ഡയറക്ടറായ PR Krishnakumarji വരും. അവർ പോയാൽ മുറിയിൽ ഞാൻ തനിച്ചാവും. തനിച്ച് കിടക്കുമ്പോൾ ഒരുപാട് ആലോചനകൾ മനസ്സിൽ നിറയും. അസുഖത്തെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച്, തുടർ ജീവിതത്തെക്കുറിച്ച്. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ഉയർന്നു വന്നുകൊണ്ടേയിരുന്നു. ഒരു ദിവസം കൃഷ്ണകുമാർജി ഒരു കാസറ്റുമായിട്ടാണ് വന്നത്. അതെൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ലാൽ ഇതൊന്ന് കേട്ടു നോക്കൂ. ഏതോ വിഷയത്തെക്കുറിച്ചുള്ള osho രജനീഷിന്റെ പ്രഭാഷണമായിരുന്നു അത്. തനിച്ച് ആ പ്രഭാഷണം കേട്ട് കണ്ണടച്ച് കിടന്നപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു പ്രഭാതം വിടരുന്നത് പോലെ തോന്നി. തുടർന്നുള്ള ദിവസങ്ങളിൽ പല പല വിഷയങ്ങളിലുള്ള osho പ്രഭാഷണങ്ങൾ കേട്ടു. മനസ്സിലെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിത്തുടങ്ങി. ഉള്ളിലെ ആകാശത്തിൽ മറ്റൊരു നിലാവ്, നക്ഷത്രങ്ങൾ. കോയമ്പത്തൂരിലെ ആ ആയുർവേദ ആശുപത്രിയിൽ വെച്ച് osho എന്നെ വന്ന് തൊട്ടു. ആന്തരികമായ ഒരു സൂക്ഷ്മബന്ധം അവിടെ തുടങ്ങുകയായിരുന്നുവെന്ന് ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു. ചികിത്സ കഴിഞ്ഞതോടെ എൻ്റെ അസുഖം മാറി. ഞാൻ ജീവിതത്തിൻ്റെയും സിനിമയുടെയും മലവെള്ളപ്പാച്ചിലിലേക്ക് പതിച്ചു. പക്ഷേ എപ്പോഴും osho നിഴലുപോലെ എനിക്കൊപ്പം ഉണ്ടായിരുന്നു. കുറേ പുസ്തകങ്ങൾ വായിച്ചു, അതിലധികം പ്രഭാഷണങ്ങൾ കേട്ടു. പൂനെയിൽ ഒരു മലയാളി അസോസിയേഷന്റെ പരിപാടിക്ക് ചെന്നപ്പോൾ എൻ്റെ ആഗ്രഹമറിഞ്ഞ് സംഘാടകരിൽ ആരോ എന്നെ osho കമ്മ്യൂണിൽ കൊണ്ടുപോയി. osho അമേരിക്കയിലെ ഓറിഗോണിലായിരുന്നു അപ്പോൾ. വളരെ മങ്ങിയ ഓർമ്മ മാത്രമേ ആ സന്ദർശനത്തെക്കുറിച്ച് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളൂ. അവിടെയുള്ളവരിൽ ആരൊക്കെയോ ആദ്യമായി വരച്ച ചിത്രങ്ങൾ കണ്ടതോർക്കുന്നു. ഏറെ സങ്കീർണമായ വരകൾ, നിറങ്ങൾ. എല്ലാ മനുഷ്യരിലും എല്ലാ കലകളും ഉൾക്കൊണ്ടിട്ടുണ്ടാവാം. ഏതാണോ കണ്ടെടുത്ത് വികസിപ്പിക്കുന്നത് അത് പ്രകാശിക്കുന്നു. ആശ്രമമെന്ന സ്ഥിരസങ്കല്പങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമായ osho കമ്മ്യൂൺ എനിക്ക് വേറിട്ട അനുഭവമായിരുന്നു. കാലം ഏറെ പറന്നുപോയി. എൻ്റെ ജീവിതം ഏറെ മുന്നോട്ട് പോയി. ഓഷോയുടെ രചനകൾ മാത്രം പ്രസിദ്ധീകരിക്കാൻ കോഴിക്കോട്ട് നിന്നും സൈലൻസ് എന്ന ഒരു പുസ്തകശാല തുടങ്ങി. കൊടുങ്ങല്ലൂർ സ്വദേശിയായ ജോസിയായിരുന്നു ഉടമ. ജോസി ഒരു ദിവസം കുറെ പുസ്തകങ്ങളും മെറൂൺ നിറത്തിലുള്ള ഗൗണും osho ലോക്കറ്റുള്ള മാലയുമായി ചേർത്തലയിൽ എന്നെ കാണാൻ വന്നു. അതും ഒരു സത്യനന്തിക്കാട് ചിത്രമായിരുന്നു. ഇന്നത്തെ ചിന്താവിഷയം. 12 വാല്യങ്ങളിലുള്ള ധർമ്മപദ വ്യാഖ്യാനം തന്നു. ഓഷോയുടെ ആത്മകഥകളായ autobiography of a spiritually incorrect mystic, glimpses of a golden childhood എന്നിവ തന്നു. ഭഗവത്ഗീത വ്യാഖ്യാനവും വിജ്ഞാന ഭൈരവ തന്ത്രയും തന്നു. ഓഷോയുടെ വാക്കുകൾ എനിക്ക് ചുറ്റും ചിത്രശലഭങ്ങളായി. ഒരു ദിവസം ജോസി ചോദിച്ചു, osho പുസ്തകങ്ങളുടെ പരസ്യമായി ഞാൻ താങ്കളുടെ ചിത്രം ഉപയോഗിച്ചോട്ടെ? ഞാൻ സന്തോഷത്തോടെ സമ്മതിച്ചു. പിരിയാതെ osho എനിക്കൊപ്പം സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. എല്ലാ പ്രശ്നങ്ങളിലും അതെനിക്കൊരു താങ്ങായി നിന്നു. ധ്യാനത്തിന്റെ അഭയസങ്കേതമായി. ലക്ഷൻ സുഗാമേലി എന്ന ഇറ്റാലിയൻ പൗരൻ ഒരു ദിവസം ഏതോ സിനിമയുടെ സെറ്റിൽ എന്നെ കാണാൻ വന്നു. അദ്ദേഹം ഓഷോയുടെ നേർ ശിഷ്യനായിരുന്നു. ഒറിഗോണിൽ ഫിസിയോതെറാപ്പിസ്റ്റായി പ്രവർത്തിച്ചിട്ടുണ്ട്.
ഓഷോയെക്കുറിച്ച് ഒരു ഹോളിവുഡ് സിനിമ സംവിധാനം ചെയ്യാൻ എഴുതി തയ്യാറാക്കിയ തിരക്കഥയുമായിട്ടായിരുന്നു അദ്ദേഹം എത്തിയത്. ഞാൻ osho rajneesh ആയി അഭിനയിക്കണമെന്ന് ലക്ഷൻ പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. എവിടെയോ തുടങ്ങിയ ഒരു യാത്ര ഏതൊക്കെയോ വഴികളിലൂടെ എങ്ങോട്ടൊക്കെയോ തുടരുന്നു. സിനിമയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങി. മേക്കപ്പ് ടെസ്റ്റും ഓഡിഷൻ ടെസ്റ്റും കഴിഞ്ഞു. ഇംഗ്ലീഷ് വാക്കുകൾ osho ഉച്ചരിക്കുന്ന രീതി ശ്രദ്ധിച്ചു പഠിച്ചു. അദ്ദേഹത്തിന്റെ കൈവിരലുകളുടെ സവിശേഷമായ ചലനങ്ങൾ പരിശീലിച്ചു. പക്ഷേ ആ സിനിമ നടന്നില്ല. ജീവിതം പോലെ തന്നെയാണ് സിനിമ. അതിനുമൊരു ജാതകമുണ്ട്. ലക്ഷൻ ഇന്ത്യ വിട്ടുപോയി. പോകുമ്പോൾ അദ്ദേഹം എനിക്ക് അസാധാരണമായ ഒരു സമ്മാനം തന്നു. osho ഉപയോഗിച്ചിരുന്ന ഒരു രോമത്തൊപ്പി. അദ്ദേഹത്തിന് osho നൽകിയതായിരുന്നു അത്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ലക്ഷൻ മരിച്ചു. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടി അദ്ദേഹം വിട പറയുന്ന ദൃശ്യം വേദനയോടെ ഞാൻ കണ്ടു. ഒരു ശ്വാസത്തിന്റെ നൂലിഴയിൽ തൂങ്ങിയാടുന്ന മനുഷ്യജീവിതം. ആ രോമത്തൊപ്പിയിൽ തൊടുമ്പോൾ ഓഷോയെ തൊടുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്. ദേവേന്ദ്ര ഭാരതിയും അമൃത് സാധനയും ജായേഷും എന്നെ കമ്മ്യൂണിന്റെ എല്ലാ വഴികളിലൂടെയും നടത്തി. കമ്മ്യൂണിൽ ഏറ്റവും ആദ്യം നിർമ്മിച്ച കെട്ടിടത്തിന് മുന്നിൽ എന്നെ അവർ നിർത്തി. osho താമസിച്ചിരുന്ന മുറി അതിനകത്താണ്. മുറിക്ക് മുന്നിൽ ഓഷോയുടെ പ്രിയപ്പെട്ട റോൾസ് റോയ്സ് കാറുകളിലൊന്ന് പൊയ്പോയ വസന്തകാലത്തിന്റെ ഓർമ്മകളുമായി കിടപ്പുണ്ട്. ഒരു ആത്മീയ പുരുഷൻ ആഡംബരത്തിന്റെ പരമാവസ്ഥയായ റോൾസ് റോയ്സിൽ ഒന്നും രണ്ടുമല്ല 99 സഞ്ചരിക്കുന്നതിൽ വൈരുദ്ധ്യം കണ്ട ലോകത്തിനോട് സ്വതസിദ്ധമായ ശൈലിയിൽ osho പറഞ്ഞു, കാളവണ്ടിയേക്കാൾ റോൾസ് റോയ്സ് ആണ് ധ്യാനിക്കാൻ പറ്റിയ വാഹനം. എനിക്കതിന് മുന്നിൽ നിന്ന് ഒരു ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അത് കമ്മ്യൂണിന്റെ നിയമങ്ങൾക്കെതിരായതുകൊണ്ട് നിരാശയോടെ ഞാനത് ഉപേക്ഷിച്ചു. ദാ അവിടെയാണ് ഓഷോയുടെ പ്രഭാഷണ സ്ഥലം. ദൂരം ഇത്രയേ ഉള്ളുവെങ്കിലും നടക്കാൻ അദ്ദേഹത്തിന് മടിയായിരുന്നു. ഈ കാറിൽ അവിടെ വരെ പോയി ഇതിൽ തന്നെ മടങ്ങും. ചിരിച്ചുകൊണ്ട് തൊട്ടപ്പുറത്തെ തുറസിലേക്ക് വിരൽ ചൂണ്ടി അമൃതസാധന പറഞ്ഞു. താങ്കൾക്ക് അമൂല്യമായ ഒരു കാഴ്ച ഞങ്ങൾ കരുതി വെച്ചിട്ടുണ്ട്, ദേവേന്ദ്രഭാരതി പറഞ്ഞു. പൊടി പിടിച്ച ഒരു മരഗോവണി കയറ്റി അവരെന്നെ ഒരു പഴയ കെട്ടിടത്തിന്റെ മുകളിലേക്ക് കൊണ്ടുപോയി. അധികമാരും അവിടെ വരാറില്ല എന്ന് ചുറ്റുപാടുകളിൽ നിന്ന് വ്യക്തം. വാതിൽ തുറന്നപ്പോൾ പഴയകാലത്തെ പോലെ കുത്തുകളായുള്ള മൊസൈക്കിട്ട ഒരു മുറി. തിരുവനന്തപുരത്തെ എൻ്റെ വീടിന്റെ പഴയകാലത്തെ നിലം ഓർമ്മ വന്നു. ഈ മുറിയിൽ വെച്ചാണ് osho ഗുരുനാനാക്കിനെ കുറിച്ചുള്ള തന്റെ പ്രഭാഷണങ്ങൾ തുടങ്ങിയത്, അമൃതസാധന പറഞ്ഞു. ഇരുട്ടിലാണ്ട് കിടക്കുന്ന പടികളിറങ്ങി ഞങ്ങൾ ആ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലെത്തി. അവിടെയായിരുന്നു കാത്തുവെച്ച അത്ഭുതം, ഓഷോയുടെ സ്വകാര്യ ലൈബ്രറി. തിരമാലകൾ പോലെ പുസ്തകങ്ങൾ. അദ്ദേഹം വായിച്ച 85,000 പുസ്തകങ്ങളാണ് അവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. മതം, തത്വചിന്ത, മനഃശാസ്ത്രം, സാഹിത്യം, കവിത, ചരിത്രം, ആത്മകഥകൾ, ജീവചരിത്രങ്ങൾ തുടങ്ങി മുല്ലാ നസറുദ്ദീൻ കഥകൾ വരെ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഓഷോയെ തീരെ ബഹുമാനമില്ലാതെ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യാൻ വന്ന എഴുത്തുകാരൻ ഖുഷ്വന്ത് സിംഗ് ഈ അലമാരകൾക്ക് മുന്നിലാണ് അദ്ദേഹത്തെ കാത്തിരുന്നത്. ഈ പുസ്തകങ്ങൾ കണ്ട് അദ്ദേഹം മാനസാന്തരപ്പെട്ട് പിന്നീട് ഓഷോയെപ്പറ്റി പഠിച്ച് ഒട്ടേറെ ലേഖനങ്ങൾ എഴുതി, ദേവേന്ദ്രഭാരതി പറഞ്ഞു. അക്കാലത്ത് ഓൺലൈൻ പർച്ചേസിംഗ് ഒന്നുമില്ല.
ഒരു ദിവസം osho ചുരുങ്ങിയത് 6 പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. കാലം കഴിയുന്നതിനനുസരിച്ച് വായിക്കുന്ന പുസ്തകങ്ങളുടെ എണ്ണം കൂടിക്കൂടി വന്നു. പുസ്തകങ്ങൾ എത്തിച്ചു കൊടുക്കുക വലിയ പ്രയാസമായിരുന്നു. അമൃതസാധന ഓർത്തു. കടലോളം വായിച്ചു തീർന്നപ്പോൾ ഒരു ദിവസം osho പെട്ടെന്ന് വായന നിർത്തി. ഈ പുസ്തകങ്ങൾ അദ്ദേഹത്തിന്റെ അറിവിന്റെ സാക്ഷ്യമായി ബാക്കിയായി. വായിച്ച പുസ്തകങ്ങളിൽ പ്രിയപ്പെട്ടവയെപ്പറ്റിയുള്ള ഓഷോയുടെ ഓർമ്മകളായ ബുക്സ് I have loved എന്റെ പ്രിയപ്പെട്ട പുസ്തകങ്ങളിലൊന്നാണ്. ഓഷോയുടെ കിടപ്പുമുറി തൊട്ടടുത്താണ്. ആ മുറിയിൽ നിന്ന് കുറച്ചു ദൂരം മാറി അദ്ദേഹത്തിന്റെ ചിതാഭസ്മം സൂക്ഷിച്ചിരിക്കുന്നു. മരിച്ച് 2 മണിക്കൂറിനകം തന്നെ ദഹിപ്പിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. തന്നെ കാണാനുള്ളവരെല്ലാം ജീവിക്കുന്ന കാലത്ത് വന്നു കണ്ടു കഴിഞ്ഞെന്നും മരിച്ചിട്ട് ആരും കാണാൻ വരേണ്ട എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ യുക്തി. ആഹ്ലാദത്തോടെയായിരുന്നു ഞങ്ങൾ അദ്ദേഹത്തെ യാത്രയാക്കിയത്. മരണത്തെക്കുറിച്ച് അദ്ദേഹം ഞങ്ങളെ ബോധവാന്മാരാക്കിയിരുന്നു. അമൃതസാധന ആ ദിവസത്തെ ഓർത്തു. എല്ലാം കണ്ട് ഉച്ചയോടെ ഞാൻ മടങ്ങി. കുറെ പുസ്തകങ്ങൾ അവരെനിക്ക് സമ്മാനമായി തന്നു. രാത്രി ജോലി കഴിഞ്ഞ് ഹോട്ടൽ മുറിയിലെത്തി കിടന്നിട്ടും ആ പകലനുഭവത്തിന്റെ മായാവലയത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ പറ്റിയില്ല. റെഡ് സ്ട്രിംഗ് തിയറി എന്നൊന്നുണ്ട്. അതൊരു പൂർവേഷ്യൻ സംസ്കാരമാണ്. വ്യക്തികൾ തമ്മിൽ അദൃശ്യമായ ചരടുകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഇതിന്റെ അടിസ്ഥാന തത്വം. സ്ഥലകാല സമയ സാഹചര്യങ്ങൾക്കപ്പുറത്താണ് ഈ ബന്ധത്തിന്റെ നൂലിഴകൾ. അഗാധമായ ഈ ബന്ധത്തിന്റെ കാരണങ്ങൾ നമുക്ക് അറിയണമെന്നില്ല. ആലോചിക്കുമ്പോൾ തോന്നുന്നു ഏതൊക്കെയോ അദൃശ്യമായ ചരടുകൾ ഓഷോയെ ഞാനുമായി ഹൃദയപൂർവ്വം ചേർത്ത് നിർത്തുന്നുണ്ട്. എന്റെ ഏകാന്തതകളിലും മനോവിഷമങ്ങളിലും ഞാൻ ഈ മനുഷ്യനെയും അദ്ദേഹത്തിന്റെ വാക്കുകളെയും ധ്യാനിക്കുന്നു. അതെന്നെ സ്വാന്തനപ്പെടുത്തുന്നു. ആ വെളിച്ചത്തിൽ ഞാൻ മുന്നോട്ട് നടക്കുന്നു. ഇത്രയുമാണ് ഓഷോയെപ്പറ്റിയുള്ള mohanlal ഇന്റെ വാക്കുകൾ.